ഛത്തീസ്ഗഡിൽ കള്ളക്കേസിൽ കുടുക്കി രണ്ട് കന്യാസ്ത്രീകളെ തടവിലാക്കി തട്ടിക്കൊണ്ടുപോകലും മതപരിവർത്തനവും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കുറ്റവാളികളാക്കി ചിത്രീകരിക്കുകയും തിരുവസ്ത്രത്തെ അപമാനിക്കുകയും ചെയ്ത സംഘപരിവാർ ഭരണത്തിനെതിരായി വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗോതുരുത്ത് പടിഞ്ഞാറെ പാലത്തിന് സമീപം പ്രതിഷേധ സായാഹ്നവും ഐക്യദാർഢ്യ സദസ്സും നടത്തി വർഗീയ വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങ് പി.എസ്. രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു.
സമുദായം, മതം ക്രൈസ്തവ മതമാണ്. ക്രൈസ്തവ മത പുരോഹിതന്മാര്, സിസ്റ്റർമാരെ ഇവിടെ ഫ്രാൻസിസ് സൂചിപ്പിച്ചു. ഉത്തരേന്ത്യ അതിദരിദ്രമായ ഒരു പ്രദേശങ്ങളാണ് ഉത്തരേന്ത്യയിൽ പല ഗ്രാമങ്ങളിലുമുള്ളത്. ജീവിക്കാൻ മാർഗമില്ല, പട്ടിണിയാണ് പല കുടുംബങ്ങളും. അങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ പോയിട്ട് അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്നവരാണ് ഉത്തരേന്ത്യയിലേക്ക് കേരളത്തിൽ നിന്ന് പോകുന്ന സിസ്റ്റർമാരും പുരോഹിതന്മാരും ഒക്കെ. അവർക്കെതിരെയാണ് ഇവരിപ്പോ അവരുടെ കഴിവുകൾ ഉപയോഗിച്ച് അവരെ നശിപ്പിക്കാൻ, അവരെ ഉപദ്രവിക്കാൻ ഒക്കെയുള്ള ശ്രമങ്ങളാണ് ഈ രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഛത്തീസ്ഗഡിൽ നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് സിസ്റ്റർമാർ കേൾക്കേണ്ടി വന്ന ക്രൂരമായ പീഡനം. പോലീസ് സ്റ്റേഷനുകളിൽ കൊണ്ടുപോയ അവരെ സ്റ്റേഷനിൽ കയറി ബിജെപിയുടെ സംഘി പ്രവർത്തകർ ആക്രമിക്കുകയുണ്ടായി.
ഈ നാട്ടിൽ നിന്നും വടക്കേ ഇന്ത്യയിൽ പോയി സ്വന്തം കുടുംബവും നാടുമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് വടക്കേ ഇന്ത്യയിലെ പ്രാന്തപ്രദേശങ്ങളിൽ പോയി വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന യുവതി യുവാക്കളെയെല്ലാം കണ്ടെത്തി ഇന്നും പട്ടിണിയിൽ ജീവിക്കുന്ന ഒട്ടനവധി കുടുംബങ്ങൾ വടക്കേ ഇന്ത്യയിലുണ്ട് എന്ന് നമുക്കറിയാം. നമ്മുടെ രാജ്യം ഭക്ഷ്യ ഉൽപാദന രംഗത്തും സാമൂഹിക ക്ഷേമ രംഗത്തുമൊക്കെ ഉയർന്ന നിലയിൽ മുന്നോട്ട് പോകുമ്പോഴും ആ പ്രദേശങ്ങളിൽ ഇന്നും ഒട്ടനവധി ദരിദ്രരായ ആളുകൾ ഭക്ഷണം പോലും കിട്ടാതെ കഴിയുന്നുണ്ട് എന്ന സത്യം നമുക്കിവിടെ തുറന്ന് പറയാതിരിക്കാൻ വയ്യ.
Anil Elias, Anirudhan, Thresiamma, Usha Lakshmanan, Sasikumar, Paul Louis, Benny K M, Josy Konath, Jomy Jose, Binsi Solomon, P K Ullas, Madhulal, Ranjith Mathew, Sunil Kunnathur, Mani teacher, A D Dileep, U S Gopakumar, Roshan Chackappan, sister Vineetha എന്നിവർ പ്രസംഗിച്ചു.
പാവപ്പെട്ട കുട്ടികൾക്ക് അവർക്ക് കിട്ടുന്ന ഒരു തുച്ഛമായ, ഇന്ന് നമുക്കറിയാം കേരളത്തിൽ ഇപ്പൊ പെരുമ്പാവൂർ സൈഡിൽ, ആലുവ സൈഡിലേക്കൊക്കെ പോവുകയാണെങ്കിൽ മലയാളികളെക്കാൾ കൂടുതൽ നമ്മൾ കാണുന്നത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്നവരാണ്. അവർ സിസ്റ്റേഴ്സ് വഴി വരുന്നവരായിരിക്കില്ല, പബ്ലിക് വഴി വരുന്നതാണ്. അവരെന്തിനാണ് വരുന്നത്? അവർക്ക് ജീവിക്കാൻ ഒരു മാർഗം ഉണ്ടാകാനായിട്ട്. നമ്മുടെ മലയാളികൾ ഫോറിൻ നാടുകളിലേക്ക് പോകുന്ന പോലെ നമ്മുടെ നാട് ഒരു ഫോറിൻ കൺട്രി പോലെയാണ് അവർക്ക് തോന്നുന്നത്. കാരണം അവർക്ക് സമ്പാദിക്കാൻ കുറച്ച് കിട്ടുന്നുണ്ട്. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, പാവങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ആര് പ്രവർത്തിക്കുന്നുവോ അവർക്കൊക്കെ അവരുടെ മുന്നിൽ വരുന്നത് ഒരു വിലങ്ങുതടിയാണ്. സിസ്റ്റർ റാണിമരി, ഇവിടെ മുന്നിലിരിക്കുന്നത് 4 FCC sisters ആണ്. റാണിമരി അതിനൊരു ഉത്തമ ഉദാഹരണമാണ്. പാവങ്ങൾക്ക് വേണ്ടി നിലനിന്നു, അതോടുകൂടി ആ സിസ്റ്ററിന്റെ ജീവിതം അവിടെ അവസാനിച്ചു. ഈ കഴിഞ്ഞ വർഷം, ഇപ്പൊ 2 വർഷമായതുള്ളൂ, ഫാദർ സ്റ്റാൻ സ്വാമി നീതിക്ക് വേണ്ടി നിലനിന്നു, അച്ഛനും തീർന്നു കിട്ടി. ആരൊക്കെ നീതിക്ക് വേണ്ടി നിൽക്കുന്നോ, പാപങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി സ്റ്റാൻഡ് ചെയ്യുന്നോ, അവരെ എല്ലാം പല രീതിയിലായിട്ടാണ് ഉന്മൂലനം ചെയ്യാനായിട്ട് ഇന്ന് നമ്മുടെ, ഞാനൊരു പാർട്ടിയൊന്നും പറയില്ല, പക്ഷേ എങ്കിലും ചെറിയ ചെറിയ ഒരു സംഘടിത ഗ്രൂപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്.